ഞങ്ങൾക്ക് ഫോളോവേഴ്സിന് വല്ലതും കൊടുത്താലേ?
തീർച്ചയായിട്ടും. കാരണം വെച്ച് കഴിഞ്ഞാൽ vlogger in trivandrum എന്ന് പറയുന്ന പേജ്, സി ജെ സ്മാർട്ട് trivandrum എന്ന് പറയുന്ന Facebook page like, share, comment ചെയ്യുക. അപ്പോൾ തിരഞ്ഞെടുക്കുന്ന ഭാഗ്യശാലിക്കാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ടവർ സ്പീക്കർ നമ്മൾ ഫ്രീ ആയിട്ട് ഞങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും.
കേരളത്തിൽ ഗൂഗിൾ tv ഇത്രയും വില കുറവിൽ കിട്ടുന്ന മറ്റൊരു ഷോപ്പില്ല കേട്ടോ. ഇവര് ഫാക്ടറി ഔട്ട്ലെറ്റ് ആയിട്ടാണ് കേട്ടോ ഇവർ ഇത്രയും വില കുറവിൽ google tv കൊടുക്കുന്നത്.
ഇത് സി ജെ സ്മാർട്ട് ട്രിവാൻഡ്രമാണ്. സി ജെ സ്മാർട്ട് ട്രിവാൻഡ്രത്തിന്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഹൈ ക്വാളിറ്റി ഗൂഗിൾ ടി വികളാണ് നമ്മളിവിടെ കസ്റ്റമേഴ്സിന് പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഹൈ ക്വാളിറ്റി ഗൂഗിൾ ടി വികൾ എന്ന് പറയുമ്പോഴത്തേക്കും കസ്റ്റമേഴ്സ് നമ്മുടെ ബ്രാഞ്ചിലേക്ക് വന്ന് എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ ഇതിനകത്ത് ഹ്യൂറിക്സ് എന്ന് പറയുന്ന ഞങ്ങളിപ്പോൾ ഓൾ ഇന്ത്യ ലെവലിൽ തന്നെ നമ്മൾ എക്സ്പാൻഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ കോയമ്പത്തൂർ ഇപ്പോൾ റീസെൻ്റ്ലി നമ്മളിപ്പോൾ ഷോറൂം ഓപ്പൺ ചെയ്തിട്ടുണ്ട്. നമ്മൾ സി ജെ സ്മാർട്ട് trivandrum ഇവിടെ മുപ്പത്തിരണ്ട് ഇഞ്ച് തുടങ്ങി അറുപത്തഞ്ച് ഇഞ്ച് വരെയുള്ള ഗൂഗിൾ ടി വികൾ സി ജെ സ്മാർട്ട് ട്രിവാൻഡ്രത്ത് അവൈലബിൾ ആണ്. അതുകൂടാതെ ആൻഡ്രോയിഡ് ടി വികളും ഉണ്ട്. ഏത് കാറ്റഗറി ആയിട്ടുള്ള നമ്മൾ കസ്റ്റമേഴ്സ് വന്നു കഴിഞ്ഞാലും ഇവിടെ നിന്ന് tv സ്വന്തമാക്കി കൊണ്ടുപോകാൻ പറ്റും. ഓരോ പർച്ചേസറും ഞങ്ങൾ ഉറപ്പായിട്ടുള്ള സമ്മാനങ്ങൾ ഞങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നമ്മൾ ഫുൾ വാറന്റിയിൽ ഒരു google tv, മുപ്പത്തിരണ്ട് ഇഞ്ചിന്റെ google tv ആണെന്നിരിക്കട്ടെ എക്സാമ്പിൾ, അപ്പോൾ അത് പർച്ചേസ് ചെയ്യുന്ന ഒരു കസ്റ്റമർ ആണെന്നുണ്ടെങ്കിൽ, ഫുൾ വാറന്റിയിൽ എടുക്കുന്ന ഒരു കസ്റ്റമർ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ ഉറപ്പായിട്ട് നമ്മളൊരു വി സി എല്ലിന്റെ ഒരു ടവർ സ്പീക്കർ ഞങ്ങൾ ഫ്രീ ആയിട്ട് ഞങ്ങൾ പ്രൊവൈഡ് ചെയ്യും. സി ജെ സ്മാർട്ട് ട്രിവാൻഡ്രത്തിൽ നമ്മൾ ഗൂഗിൾ ടി വികൾ നമ്മൾ കൊടുക്കുമ്പോൾ ഇടിമിന്നൽ വാറണ്ടി എന്ന് പറയുന്ന ഒരു സ്പെഷ്യൽ ഓഫറും കൂടി നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അത് വെച്ചാൽ വേറെ മൾട്ടിനാഷണൽ കമ്പനീസ് ഒന്നും തന്നെ പ്രൊവൈഡ് ചെയ്യാത്തൊരു ഓഫറാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അത് കസ്റ്റമേഴ്സിന് ശരിക്കും പറഞ്ഞ് യൂസ്ഫുൾ ആയിരിക്കും. ഇടിമിന്നലേറ്റ് ഒരു ടി വിക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഫുൾ വാറണ്ടിയാണ് ഞങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്നത്. മാത്രമല്ല, ഇവിടെ ഇത് കൂടാതെ തന്നെ നമുക്ക് എക്സ്ചേഞ്ച് offer, അതായത് പഴയ tv, പൊട്ടിയ tv ആയിക്കോട്ടെ, ആ, നമ്മുടെ ഷോറൂമിൽ അത് കൊണ്ടുവന്നിട്ട് പുതിയ tv നിങ്ങൾക്ക് സ്വന്തമാക്കാം. അതിന് നമ്മളൊരു അഞ്ഞൂറ് തൊട്ട് ആറായിരം രൂപ വരെയാണ് നമ്മൾ അതിന്റെ offer ഞങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്നത്. ഇത് കൂടാതെ നമുക്ക് ഇ എം ഐ ഫെസിലിറ്റി നമുക്ക് അവൈലബിൾ ആണ്. ഇ എം ഐ, അതായത് ഒരു കസ്റ്റമറുടെ കയ്യിൽ അത്രയും ഫണ്ട് എപ്പോഴും കാണണമെന്നില്ലല്ലോ. നമ്മളിപ്പോൾ സാധാരണക്കാരാണ് നമ്മളെല്ലാവരും. അപ്പോൾ ഒരു സാധാരണക്കാരനും tv സ്വന്തമാക്കണമെന്നുണ്ടെങ്കിൽ അപ്പോൾ ഫുള്ളായിട്ട് നമുക്ക് എമൗണ്ട് പേ ചെയ്യാനില്ല. അപ്പോൾ ഒരു പ്രോസസ്സിംഗ് ഫീ മാത്രം മതി. ഏഹ് ഒരു പ്രോസസ്സിംഗ് ഫീ ഒരു ചെറിയൊരു എമൗണ്ട് മാത്രം വരുള്ളൂ. നിങ്ങൾക്ക് ടി വികൾ നിങ്ങൾക്ക് സ്വന്തമാക്കാൻ പറ്റും. എക്സ്പെഷ്യലി ഗൂഗിൾ ടി വിയുടെ കേസാണ് ഞാൻ പറയുന്നത്. അതിനകത്ത് eleven thousand nine hundred and ninety nine റുപ്പീസാണ്, പതിനോരായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ. അതായത് ഓൺലൈൻ പ്രൈസിനേക്കാളും വളരെ വളരെ വിലക്കുറവിലാണ് നമ്മൾ സി ജെ സ്മാർട്ട് ട്രിവാൻഡ്രത്ത് നമ്മൾ ഗൂഗിൾ ടി വികൾ നമ്മൾ കൊടുക്കുന്നത്. ഈ google tv എന്ന് കേൾക്കുമ്പോഴത്തേക്കും സാധാരണക്കാരന്റെ മനസ്സിൽ എന്താണ് google tv, അത് ഷോറൂമിൽ വന്നാൽ മാത്രമേ എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുള്ളൂ. ഞാൻ ആ, ഇതേക്കാളും അത് വെച്ചാൽ ടെലിവിഷൻ ആ, അതിനെക്കുറിച്ച് നല്ലൊരു വിവരമുള്ള ടെക്നിക്കലി ക്വാളിഫൈഡ് ആയിട്ടുള്ള ഒരാളാണെന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന് അറിയാൻ പറ്റും. ഒ ടി ടി ആപ്സ് എല്ലാം, ഒ ടി ടി ആപ്സ്, അതായത് പുതിയ മൂവീസ് അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം കാണാൻ പറ്റും. ഒ ടി ടി ആപ്സ് എല്ലാം ലാഗ് ഇല്ലാതെ കാണാൻ പറ്റും.
പ്ലേ സ്റ്റോർ ഉണ്ടാവും. ഒരു മൊബൈലിൽ, ലേറ്റസ്റ്റ് മൊബൈലിൽ എന്തൊക്കെ ആപ്ലിക്കേഷൻസ് ഉണ്ടോ അതെല്ലാം നമുക്ക് ഡൗൺലോഡ് ചെയ്യാൻ വേണ്ടി സാധിക്കും. നമ്മൾ മൊബൈലിൽ ചെറിയൊരു സ്ക്രീനിൽ കാണുന്നു, ഇതൊരു വലിയ സ്ക്രീനിൽ കാണുന്നു, ആ ഒരു വ്യത്യാസമാണ്. അപ്പോൾ സാധാരണക്കാരായിട്ടുള്ളവർ ഏത് കസ്റ്റമേഴ്സ് ആണെങ്കിലും നമ്മൾ ഷോറൂമിൽ വന്ന് വിസിറ്റ് ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് ഗൂഗിൾ ടി വിയുടെ പ്രത്യേകതകൾ എന്താണ്, എത്ര ക്ലാരിറ്റി കിട്ടും, ഫോർ കെ ആണോ, എന്താണ് സംഗതികളെന്നൊക്കെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. പിന്നെ ഇവിടെ വന്നാൽ മാത്രമാണ് നമുക്ക് സ്പോട്ട് അപ്രൂവൽ എടുത്തിട്ട് സ്പെഷ്യൽ ഡിസ്കൗണ്ടുകൾ നമ്മൾ trivandrum നമ്മുടെ കസ്റ്റമേഴ്സിന് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. Because നമ്മുടെ കസ്റ്റമർ ബേസ് എന്ന് പറയുന്നത് ഗവൺമെൻറ് എംപ്ലോയീസ്, സെക്രട്ടേറിയറ്റായിട്ട് നമ്മൾ ബന്ധപ്പെട്ട സൊസൈറ്റികളായിട്ട് നമ്മൾ ടൈപ്പ് ഉണ്ട്. മാത്രമല്ല നമുക്ക് പോലീസ് ഡിപ്പാർട്ട്മെൻറ്റ് അങ്ങനെയുള്ള നമ്മൾ ഓരോ പോലീസ് സ്റ്റേഷനിലേക്ക് നമ്മൾ C C T V camera പർപ്പസിനെല്ലാം നമ്മൾ കൊണ്ടുപോകുന്നുണ്ട്. ക്ലിനിക്കൽ പർപ്പസിന്, അതായത് ഇപ്പോൾ ഹോസ്പിറ്റൽസിന് ഒക്കെ നമുക്ക് ഗൂഗിൾ ടി വി, കാരണം വെച്ചാൽ അതിൻ്റെ ക്ലാരിറ്റിയുടെ ഒരു പ്രത്യേകത കൊണ്ടാണ് കൂടുതലും ഹോസ്പിറ്റൽസിലേക്ക് പ്രിഫർ ചെയ്യപ്പെടുന്നത്. അതായത് നിങ്ങൾ വന്നു കഴിഞ്ഞാൽ മാത്രമായിരിക്കും നിങ്ങൾക്കത് മനസ്സിലാക്കാൻ പറ്റുന്നത്. അപ്പോൾ വരിക, ഏറ്റവും വിലക്കുറവിൽ തന്നെ നിങ്ങൾക്ക് ഗൂഗിൾ ടി വിയിൽ സ്വന്തമാക്കി കൊണ്ടുപോകാം. അതിൻ്റെ ഒപ്പം ബെറ്റർ ആയിട്ടുള്ള, അതായത് ഏറ്റവും ബെസ്റ്റ് ഓഫേഴ്സ് ഞങ്ങളിവിടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അത് ഷോറൂമിൽ വാക്കിൻ, അതായത് ഷോറൂമിലേക്ക് വന്ന് നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യണം.
വില കുറവില് ഗൂഗിൾ tv കിട്ടുന്ന സി ജെ സ്മാർട്ടിന്റെ ലൊക്കേഷൻ വരുന്നത് trivandrum കേശവദാസപുരം എം ജി കോളേജിന്റെ ഓപ്പോസിറ്റ് ആയിട്ടാണ് കേട്ടോ സി ജെ സ്മാർട്ട്.